സ്വകാര്യ ബസ് വ്യവസായം സംരക്ഷിക്കാനാവശ്യമായ നടപടിക്രമങ്ങൾ സർക്കാർ പരിഗണിക്കാത്തതിനാലാണ് നഷ്ടം സഹിച്ച് ബസ് സർവീസ് നിർത്തിവെച്ചുകൊണ്ടുള്ള സമരത്തിന് സംസ്ഥാനത്തെ ബസ് ഉടമകൾ രംഗത്തിറങ്ങുന്നതെന്ന് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാലത്തേക്ക് സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിവെക്കുമ്പോൾ സമരത്തിൽ തങ്ങൾ മുന്നിലുണ്ടാവുമെന്നും തലശ്ശേരി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
വിദ്യാർത്ഥികളുടെ ചാർജ് വർദ്ധിച്ചിട്ട് കഴിഞ്ഞ പതിനാല് വർഷത്തോളമായി. കേവലം ഇന്നും ഒരു രൂപ മാത്രം തന്നുകൊണ്ടാണ് വിദ്യാർത്ഥികളുടെ ചാർജ് നമ്മൾ ഈടാക്കുന്നത്. ഇത് സംബന്ധിച്ച് പഠിക്കുവാൻ വേണ്ടി ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷൻ രണ്ട് പ്രാവശ്യവും അതുപോലെ രഘുറാം കമ്മീഷൻ വീണ്ടും ഈ സർക്കാർ നിയോഗിക്കുകയുണ്ടായി. ഇതിന്റെയൊക്കെ റിപ്പോർട്ട് കിട്ടിയിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് വർഷമാവുന്നു. ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് മിനിമം ചാർജ് അഞ്ച് രൂപയാക്കണമെന്നും മറ്റ് ചാർജുകൾ നിലവിലുള്ള ചാർജിന്റെ പകുതി ആയി നിജപ്പെടുത്തണമെന്നും അല്ലാതെ പക്ഷം ഈ വ്യവസായം നശിച്ചു പോകും, ഈ വ്യവസായം ഇല്ലാതായി തീരും എന്നുള്ള റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം സർക്കാർ യാതൊരു നടപടിയും എടുത്തില്ല. കാരണം നമുക്കറിയാം, ഇന്ന് ഒരു രൂപ എന്ന് പറയുന്നത് എന്തിനു വേണ്ടി നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നു.
വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുക, ലിമിറ്റഡ് സ്റ്റോപ്പ് ദീർഘദൂര ബസ്സുകളുടെ പെർമിറ്റുകൾ അതേപടി പുതുക്കി നൽകുക, ബസ് ജീവനക്കാർക്ക് പി സി സി വേണമെന്ന കരിനിയമം പിൻവലിക്കുക, ഇ ചലാൻ വഴിയുള്ള അന്യായമായ പിഴ ചുമത്തൽ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകൾ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കും. Association president K Velayudhan, general secretary K Gangadharan, treasurer K Premanandan, സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ ജിനചന്ദ്രൻ, വൈസ് പ്രസിഡന്റുമാരായ ടി പി പ്രേമനാമൻ, കെ ദയാനന്ദൻ, ജോയിന്റ് സെക്രട്ടറിമാരായ എൻ പി വിജയൻ, എം കെ ചന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.